Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പതാണ് ഇന്നത്തെ പ്രൈസ്. ഓഫർ സെയിൽ വീഡിയോ ആണ്, മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ലാർജ് സൈസാണ്, വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, എല്ലാം ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ, ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷാള് വെറും എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അതൊക്കെ ലാർജ് സൈസാണ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരിക. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കുന്നത് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതും സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഷിനോണാണ് മെറ്റീരിയൽ. ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്തോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റെഡാണ് കേട്ടോ, ചില്ലി റെഡാണ് ഷെയ്ഡ്. ഇതൊക്കെ ലാർജ് സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയൽ ആണ്.
നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതും ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ഷിനോണാണ് മെറ്റീരിയൽ. ഒരു ടോപ്പിന്റെ എൻഡിലുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഷാള്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. പീകോക്ക് ഗ്രീൻ കേട്ടോ. എക്സൽ സൈസാണ്. ഇതൊരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. Onam special ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ഓർഗൻസ മെറ്റീരിയൽ ആണ്. എക്സൽ ആണ് ഇത് സൈസ് കേട്ടോ. ഇതൊരു ഗൗൺ ആണ് കേട്ടോ. ഫുൾ ഗൗണ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വളരെയൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. പാനൽ കട്ടാണ്. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കാണ്, വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. സോഫ്റ്റ് ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ കാണിച്ച ആ ഒരു ഷെയ്ഡിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നെക്കിലത്തെ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ മാസം ഫിഫ്റ്റീൻത്തിനാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച അതൊക്കെ ഒരു നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ലാസ്റ്റ് വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒരു നമ്പർ കൊടുക്കും. ആ നമ്പറിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ ഷെയർസ് ഉള്ളവരിനെയും അതുപോലെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള സ്റ്റാറ്റസ് അതിനാണ് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ഫിഫ്റ്റീൻത്തിനാണ് വിന്നറിനെ സെലക്ട് ചെയ്യുക. അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാർ കാണിച്ചതിന് ശേഷം നമ്മളൊരു നമ്പർ കൊടുക്കും കേട്ടോ സ്ക്രീനിൽ. ആ നമ്പറിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻ. ഒരു സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ ആണ്, ഫ്രഷ് മെറ്റീരിയലാണ്, വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫറിൽ ഇനി കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ലാസ്റ്റ് പീസുകളാണ് കേട്ടോ, എല്ലാം സിംഗിൾ പീസ് ഉണ്ടാവുള്ളൂ. ഡബിൾ എക്സലാണ് സൈസ്. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഡബിൾ എക്സൽ സൈസാണ് ഇനി കാണിക്കുന്നത്. കോട്ടൺ ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യാം. അതുപോലെ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്തോ. പോസ്റ്റ് കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ചിനോണാണ് ഇത് മെറ്റീരിയൽ.
വിചിത്ര സിൽക്കാണ്. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ, അതൊക്കെ മിസ്സാക്കണ്ട. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് ഇത് ഷെയ്ഡ് കേട്ടോ. ഒരു ഡാർക്ക് ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷിനോണാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ളൊരു ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ ബോട്ടം ഉണ്ടാവില്ല, ഇതുപോലെ ഇങ്ങനെ ടോപ്പും അങ്ങനെയൊക്കെ പാനൽ കട്ട് ടോപ്പാണ് ഇതിൽ വരുന്നത്. ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. ഒരു മാംഗോ യെല്ലോ ആ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്, ഒരു ലൈറ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ആള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. ഡബിൾ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഒരു അനാർക്കലി മോഡലാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. അനാർക്കലി മോഡലാണ്. ബോട്ടം എണ്ണൂറ്റി അമ്പതുള്ളൂ പ്രൈസ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ഇതൊക്കെ ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ. നമ്മൾ മുന്നേ സെയിൽ ചെയ്തായിട്ടാണ്. അതിൻ്റെയൊക്കെ സിംഗിൾ പീസ് ആകുമ്പോൾ മാത്രമാണ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഇടുന്നത്. ഓക്കെ, പിന്നെ ഓണത്തിനൊക്കെ ഓഫർ ഇടുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഗീവ് അവേയിൽ പങ്കെടുക്കുക.
അഞ്ച് പാർട്ടി വെയർ ചുരിദാറാണ് വിന്നറിന് ലഭിക്കുക കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അതുപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾ, ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. കൂടുതൽ ഷെയർ ചെയ്യുന്നവരിൽ നിന്നാണ് അതുപോലെ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളവർക്കാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുക. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്, സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ നമ്പർ കൊടുക്കും. ആ നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യേണ്ടത് കേട്ടോ. ആ ഒരു നമ്പറിൽ മാത്രം ഷെയർ ചെയ്താൽ മതി. ഇപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറില്ലേ, നമ്മൾ ഓർഡർ എടുക്കുന്ന നമ്പറിലല്ല നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്യേണ്ടത് കേട്ടോ. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോള് ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. പിന്നെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് സ്റ്റാർ ജോർജറ്റ്. മെറൂൺ ആണ് ഇത് ഷെയ്ഡ്. ഡബിൾ എക്സൽ സൈസാണ്. ട്രിപ്പിൾ എക്സൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ. ഈ ഒരു പ്രൈസിൽ തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ത്രീ എക്സിൽ കാണിക്കാം കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് ഇല്ലേ, ഈ ഒരു arm hole to arm hole ഈ ഒരു ഭാഗത്ത് ചെസ്റ്റ് സൈസ്, അതുപോലെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഇവിടെയുള്ള ഈ ഒരു സൈസ്. കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗം, ഈ ഒരു വയറിൻ്റെ ഭാഗമൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് പറയണം. അതുപോലെ സ്ലീവ്, സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത് ഒക്കെ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ ഓപ്പണിംഗ് വീഡിയോ, എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഡാമേജ് കാണണം, എന്നാലാണ് റിട്ടേൺ എടുക്കുക കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് അയച്ചാൽ പറ്റില്ല. നിങ്ങൾ പാർസൽ കൈ കിട്ടിയതും ജസ്റ്റ് ക്യാമറ ഓണാക്കി വെക്കുക. അത് ഞാനിതാ നിവർത്തി കാണിക്കണ പോലെ ഒന്ന് കാണിക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഒന്ന് അടുത്ത് കൊടുത്തിട്ട് കറക്റ്റ് കാണുന്ന പോലെ ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ. നമ്മൾ ആ ഐറ്റം റിട്ടേൺ എടുക്കും. നിങ്ങൾ പാർസൽ കൈ കിട്ടി കുറേ കഴിഞ്ഞിട്ട് കറയാണ് ചളിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. കറക്റ്റ് വീഡിയോയിൽ കണ്ടാൽ നമ്മൾ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെങ്കിൽ നമുക്ക് ഈ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ നമ്മളത് റിട്ടേൺ എടുക്കും. അതുപോലെ പാൻ്റ് ഇല്ല ഷോൾ ഇല്ല എന്ന് പറയുകയാണെങ്കിലും അതൊക്കെ ഓപ്പണിംഗ് വീഡിയോയിൽ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഈ ഐറ്റം പാക്കിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൽ നോക്കിയാൽ അറിയാം പാൻ്റ് ഇല്ല ഷോളില്ല എന്നൊക്കെ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്നും പാൻ്റ് ഇല്ല ഷോളില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.